എറണാകുളം നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ച് CISF വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ശബ്ദ സന്ദേശം. കൊല്ലപ്പെട്ട ഐവിൻ ജിജോയെ ഗുണ്ടയായി ചിത്രീകരിക്കാനാണ് ശ്രമം. ഐവിൻ 5 പോലീസ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വ്യാജ പ്രചാരണം. ശബ്ദ സന്ദേശം 24-ന് ലഭിച്ചു. 24 എക്സ്ക്ലൂസീവ്.
സത്യത്തില് എന്താണ് അവിടെ സംഭവിച്ചത്, ഇവരാരൊക്കെയായിരുന്നു, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്രമാത്രം വലിയ ഗുണ്ടകളായിരുന്നു ഇവന്മാര്. ഇവരുടെ ചെറുതായിട്ടുള്ള തർക്കങ്ങള് പേര് പറയാത്ത ഒരു സ്ഥാപനത്തിൽ വെച്ച് നടന്നു. അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വീണ്ടും പുറകെ നടന്ന് ചെയ്തു. പിന്നെ വണ്ടിക്ക് കുറുകെ വെച്ചു. നാലഞ്ച് പേര് ഇറങ്ങി വന്ന് വണ്ടിയുടെ ചില്ലിനിട്ട് കൈകൊണ്ട് അടിച്ചു. നമ്മുടെ ഇപ്പൊ ആശുപത്രി കിടക്കുന്ന സാറിന്റെ മുഖത്തിനിട്ട് വന്ന് ഇടിച്ചു. അങ്ങനെ പലതരത്തിലുള്ള അക്രമങ്ങൾ ചെയ്തപ്പം 5 പേര് വണ്ടിയുടെ ബോണറ്റെ കയറിയിരുന്നപ്പം ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. അന്നേരം പെട്ടെന്ന് വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ 4 പേരും സൈഡിലേക്ക് പോയി. ഒരുത്തൻ മാത്രം അതേ കിടന്നു. അവനാണെങ്കിൽ ഇവിടുത്തെ 5ഓളം കേസുകൾ അവന്റെ പേരിലുണ്ട്. അവൻ ഇവിടുത്തെ ഒരു ഗുണ്ടയാണ്. അവൻ ഒരിടത്തും ജോലി കൊടുക്കാഞ്ഞിട്ട് രാഷ്ട്രീയക്കാർ പറഞ്ഞിട്ടെങ്ങാണ്ട് കാപ്സിലൊരു ഷെഫിന്റെ സ്ഥാനം, ഷെഫാണോന്നൊന്നും അറിയത്തില്ല, ഗുണ്ടാകൃതിയാണ് അവന്റെ ജോലി. അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണ് അവന്. തീർത്തും അക്രമകാരിയായിരുന്നു. ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് സാർ അറ്റ കൈക്ക് ഇത് ചെയ്തതാണ്. ജീവനും കൊണ്ട് ഓടിയപ്പം ഇവൻ ആ ബോണറ്റിൽ കിടന്നു. ബാക്കി 4 പേര് സൈഡിലേക്കായി പോയി. പിന്നെ ഇവനെ കൊല്ലാതെ പറ്റില്ലായിരുന്നു.
അമൽ സുരേന്ദ്രനുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. അമൽ, എന്ത് പ്രചാരണമാണ് ഇപ്പോൾ CISF ഗ്രൂപ്പുകളിൽ നടക്കുന്നത് ഈ വിഷയത്തിൽ? അമൽ.
ഉന്മേഷ്, നെടുമ്പാശ്ശേരിയിൽ നടന്ന ക്രൂരമായ കൊലപാതകം അത് കേരള സമൂഹത്തിന്റെ മനസ്സാക്ഷിയെ ഒന്നാകെ ഉലച്ചു കളഞ്ഞ ഒരു സംഭവമായിരുന്നു. ആ സംഭവത്തിൽ കൊല ചെയ്യപ്പെട്ട ഐവിൻ ജിജോയ്ക്കെതിരെ നീചമായിട്ടുള്ള സൈബർ ആക്രമണമാണ് CISFന്റെ ഗ്രൂപ്പുകളിൽ നിന്ന്, അതായത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പല ഗ്രൂപ്പുകളിൽ ഒരേ സമയം ഈ ശബ്ദ സന്ദേശം പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം പ്രത്യക്ഷപ്പെട്ടതിന് പിന്നിൽ CISFന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അറിവും സമ്മതവും ഉണ്ട് എന്നാണ് ആരോപണങ്ങൾ മുഴച്ചു നിൽക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം വന്നതിനെ തുടർന്ന് CISFന്റെ ഗ്രൂപ്പുകളിൽ തന്നെ വലിയ ചർച്ചകൾ ഉണ്ടായി. ഇതിന്റെ ഭാഗമായി പലരും ഈ ശബ്ദ സന്ദേശം അയച്ചയാളോട് പരസ്യമായി തന്നെ പറഞ്ഞു, ഇത്തരം ഒരു സന്ദേശം അയക്കുന്നത് നിങ്ങൾ അയച്ചത് ബാക്കിയുള്ളവർ കാണാൻ സാധ്യതയുണ്ട്, അത് വലിയൊരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ ശബ്ദ സന്ദേശം അയച്ച ആൾ ഈ സന്ദേശം ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ആ സമയത്ത് ആയപ്പോഴേക്കും ഈ സന്ദേശം പലതരത്തിൽ പ്രചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതേ തുടർന്നാണ് ഇതൊരു വലിയ വിഷയമായി ഉയർന്നു വരുന്നത്. നമ്മൾ 24 ഇന്ന് ഈ വാർത്ത ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരേ ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു ശബ്ദ സന്ദേശം ഐവിൻ ജിജോയുടെ മാതാപിതാക്കളെ ബാധിക്കുക എന്നുള്ളതാണ്. അങ്ങേയറ്റം വൈകാരികമായി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കുടുംബം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരെ എങ്ങനെ ഇത് ബാധിക്കുമെന്നൊരു ആശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു മാധ്യമധർമ്മത്തിന്റെ പുറത്താണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. ഏതായാലും ഈ CISF ഉദ്യോഗസ്ഥരായ പ്രതികളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്നൊരു അഭ്യൂഹങ്ങളെല്ലാം പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് CISFന്റെ തന്നെ ഗ്രൂപ്പിൽ ഇത്തരമൊരു ശബ്ദ സന്ദേശം വരുന്നതും ഈ മരിച്ച ഐവിനെ ഇത്തരത്തിൽ വ്യക്തിഹത്യ ചെയ്യാനുള്ള ഒരു നടപടി ഉണ്ടാവുന്നതും ശ്രദ്ധേയമാണ്.
ശരി
ഉന്മേഷ്.
ശരി, നീചമായ പ്രചാരണമാണ് CISFന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നടക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു.